നമസ്കാരം. വായിരിക്കും, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? ഉടലെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒട്ടുമിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. കാണാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ആ സിനിമ ഒ ടി ടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. വളരെ നല്ലൊരു സിനിമയാണ്. മാത്രമല്ല അതിൽ അഭിനയിച്ചിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഓഫ് കോഴ്സ് ആ സിനിമയ്ക്കകത്ത് ഇൻറ്റിമേറ്റ് സീൻസൊക്കെ ഉണ്ട്. പക്ഷേ ഉടലെന്ന് പറയുന്ന സിനിമേനെ ഒരു ഇൻറ്റിമേറ്റ് രംഗങ്ങളുള്ള സിനിമ എന്നുള്ള രീതിയിൽ മാത്രം ജഡ്ജ് ചെയ്യരുത്. അങ്ങനെയല്ല അത്. അതുകൊണ്ട് ഞാനത് എടുത്ത് മെൻഷൻ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കറിയാലോ, durgakrishna എന്ന് പറഞ്ഞിട്ടുള്ള നടി, അവർക്ക് ആ സിനിമ ഇറങ്ങിയതിന് ശേഷം നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കുണ്ടായ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നൊരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് വെക്കാം. ഓക്കെ,
അപ്പം ഉടല് ഇപ്പം ഒ ടി ടി റിലീസ് ആയിട്ടുണ്ട്. ഇപ്പൊ കുറച്ചും കൂടി ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. തിയേറ്റർ റിലീസ് കഴിഞ്ഞിപ്പോ വൺ ഇയർ കഴിഞ്ഞില്ലേ, തിയേറ്റർ റിലീസ് കഴിഞ്ഞ് ഇപ്പോഴല്ലേ അത് ഒ ടി ടിയിലേക്ക് വരുന്നത്.
ഇപ്പോഴും ആൾക്കാർ തെറിവിളി തന്നെയാണ്.
കുറച്ചും കൂടി ആളുകൾ അതിനെ അനലൈസ് ചെയ്യാനും ആ സിനിമ എന്താണ് ഏഹ് പറയാൻ വെച്ചാൽ അതിന്റെ ആ ഒരു സ്ക്രീൻ പ്ലേ ആണെങ്കിലും അതിന്റെ എടുത്തൊരു ക്രാഫ്റ്റ് ആണെങ്കിലും ഒക്കെ ആളുകൾ കുറേ കൂടി നോട്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആളുകളുടെ മെൻറ്റാലിറ്റി ഒന്നും മാറിയിട്ടില്ല. Seriously man.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്ക് അറിയില്ല അങ്ങനെ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ഉടൽ സിനിമ റിലീസായി, തിയേറ്ററിൽ റിലീസായ സമയത്ത് ഒരുപാട് സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഒയ്യോ,
ഉടലും അടി കുടുക്കും ഒന്ന് അടുപ്പിച്ചായിട്ടായിരുന്നു
ആ ആ ആ.
എക്സ്ട്രീം ലെവലായിരുന്നു.
ഒരുപാട് സൈബർ അറ്റാക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പം എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജസും സ്റ്റോറി മെൻഷൻസും പിന്നെ ഈ ടാഗും, ഇവർ ചില ഭാഗങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്തെടുത്തിട്ട് വരുന്ന ടാഗ്, അപ്പൊ അങ്ങനെ കുറേ ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഉം.
നമുക്ക് തന്നെ ചില കമന്റ്സ് വായിക്കുന്ന സമയത്ത് ഡിസ്റ്റർബൻസ് തോന്നും.
ഞാൻ ഉടൽ ഒ ടി ടിയിലേക്ക് വരുന്നു എന്ന് എൻ്റെ ഡയറക്ടർ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ഉടനെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ടാഗ് ചെയ്യുന്ന ഓപ്ഷൻ ഞാൻ മാറ്റിക്കളഞ്ഞു. എന്നെ ടാഗ് ചെയ്യണ്ട, എനിക്ക് കാണണ്ട.
ഉം.
കാരണം ഒരു ഒരു കാര്യം അറിയാം, ഇപ്പം കുടുക്ക് കഴിഞ്ഞ്, അതായത് ഉടൽ കഴിഞ്ഞ് കുടുക്ക് കഴിഞ്ഞ് കുടുക്കിന്റെ പ്രൊമോഷന്റെ പ്രൊമോഷന് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഇന്റർവ്യൂവിന് ഇരുന്നിട്ടില്ല.
ഉം.
കാരണം എനിക്ക് പേഴ്സണലി എൻ്റെ ഫാമിലിനെയൊക്കെ ഭയങ്കരമായിട്ട് ഇതിനകത്തേക്ക് ഡ്രാഗ് ചെയ്തിട്ട് കൊണ്ടിടാൻ തുടങ്ങിയപ്പം എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ഓ. ഉം.
ഞാൻ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീത്ത വിളിക്കുക, അത് ചീത്ത വിളി എന്നെ പറയുന്നത് കുഴപ്പമില്ല. പക്ഷെ ഹസ്ബൻഡിനൊക്കെ പറയുമ്പോഴുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മള് ഞാൻ കല്യാണം കഴിഞ്ഞതുകൊണ്ടാണ്, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ ഈ ചീത്ത വിളി എൻ്റെ അച്ഛനുള്ളതായിരിക്കും.
ആ. ഉം.
ഉം. ആ, ഊരി വിട്ടു, മകളെ ഊരി വിട്ടു എന്ന് പറയും. ഇപ്പം ഭർത്താവ് ഭാര്യയെ ഊരി വിട്ടു എന്ന് പറയണം.
അതെ.
പണ്ടേ നമ്മളിതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളതാ. നിങ്ങളൊന്ന് ഫുള്ളായിട്ടിത് കേൾക്കണം, എന്നിട്ട് നിങ്ങളൊരു കാഴ്ചപ്പാട് കമൻറ്റ് സെക്ഷനിൽ പറയൂ. ഒരു സിനിമയാവുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കഥാപാത്രങ്ങളുണ്ടാവും. കഥാപാത്രങ്ങൾ പറയുന്ന സമയത്ത് മെയിലുണ്ടാവും, ഫീമെയിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ആ കഥയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും അതിലുള്ള കഥാപാത്രങ്ങളെല്ലാം പെർഫോം ചെയ്യുന്നത്. അപ്പോൾ സിനിമ എന്ന് പറഞ്ഞൊരു സംഭവം ആർട്ടാണല്ലോ. അപ്പോൾ അതിനെ ആ തരത്തിൽ പ്രേക്ഷകന് കാണാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഹെൽത്തി ആയിട്ട് അങ്ങോട്ട് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവിടെ എപ്പോഴും പല ആളുകൾക്കും ഈ ലിപ് ലോക്ക് സീൻ എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര എന്തോ മഹാ അപരാധം ചെയ്യുന്ന പോലെയൊക്കെയാണ് കാണുന്നത്. ചില ആളുകൾക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ആളുകൾക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഓക്കെ, അതൊക്കെ ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അത് അക്സെപ്റ്റ് ചെയ്യണോ അക്സെപ്റ്റ് ചെയ്യാതിരിക്കണോ ഡൈജസ്റ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളതൊക്കെ അതിലൊന്നും നമ്മൾ കയറി ഇടപെട്ടിട്ട് നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ, നിങ്ങൾ കണ്ടേ പറ്റൂ എന്നൊന്നും നിർബന്ധം പിടിക്കുകയില്ല. പക്ഷെ ഇവിടെ ചില ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ കടി പോയിട്ട് ഇപ്പോൾ ഒരു നടി ഒരു ലിപ് ലോക്ക് സീനിലും കൂടെ അഭിനയിച്ചു, അല്ലെങ്കിൽ ഒരു ബെഡ്റൂം സീനിൽ അഭിനയിച്ചു, ആളുകൾ ഇതിൻ്റെ കടിയിൽ പോയിട്ട് ജഡ്ജ് ചെയ്ത് കളയും. ജഡ്ജ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റുകളൊക്കെ കാണിച്ചു തരുന്നില്ല, അത്രത്തോളം ഉണ്ടേ. അതുകൊണ്ടാണ് പെണ്ണിനെ ഇങ്ങനെ ഈ വേണ്ടി എന്നുള്ള പേരൊക്കെ ഇട്ട് വിളിച്ചുകൊണ്ടുള്ള കമൻറ്റ് ചെയ്യുക, കാശില്ലാതെ വരുന്ന സമയത്ത് കാശിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയാസവും ചെയ്യുന്നവൾ എന്നുള്ള തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്യുക, അതായത് അവസരങ്ങൾ കുറഞ്ഞ സമയത്ത് വസ്ത്രം ഊരാൻ തയ്യാറാവുന്ന നടികൾ എന്നുള്ള തരത്തിൽ അങ്ങോട്ട് പറഞ്ഞു കളയുക. അപ്പം ഇങ്ങനത്തെ കൈൻഡ് ഓഫ് സാധനങ്ങളാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയായിരുന്നു, യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റാണോ വളരെ മോശമായിട്ടിരിക്കുന്നത്, അതോ ഒരു കഥാപാത്രം അത്തരത്തിലുള്ള സീനുകളിൽ അഭിനയിക്കുന്നതാണോ മോശം? അപ്പോൾ നിങ്ങളെന്നെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞേ. ഏ അതായത് ഇപ്പോൾ ഈ durgakrishna പുള്ളിക്കാരി ഉടൽ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്കകത്ത് എന്താ ബെഡ്റൂം സീൻ അഭിനയിച്ചപ്പോഴേക്കും അവരെ കയറിയിട്ട് അങ്ങോട്ട് മോശക്കാരിയാക്കി, ഭർത്താവ് അഴിച്ചു വിട്ടിരിക്കുന്നു എന്നുള്ള തരത്തിലുള്ള കമൻറ്റുകളാണ് പിന്നെ ആൾക്കാർ ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഭർത്താവ് മണഗുണാഞ്ചനായതുകൊണ്ടാണ് ഇവരിങ്ങനെ അഭിനയിക്കാൻ വേണ്ടി പോയതെന്നൊക്കെ പറഞ്ഞു തുടങ്ങി, അങ്ങനെയൊക്കെ ജഡ്ജ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പം ഞാൻ അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു നടൻ അഭിനയിക്കുന്നുണ്ട്, ഒരു മെയിൽ ആർട്ടിസ്റ്റ് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അവരും ഈ പറഞ്ഞ ലിപ് ലോക്ക് സീനും ബെഡ്റൂം സീനൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ആൾക്കാർ കാണുന്നില്ലേ അവർ ഈ ഉമ്മ വയ്ക്കുന്നതും അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കുന്നതും ഒന്നും ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ കാണുന്നില്ലെന്ന് തോന്നുന്നു. കാരണം ഇന്നേ വരെ ഒരു മെയിൽ ആർട്ടിസ്റ്റ് അത്തരത്തിലുള്ള സീനുകൾ അഭിനയിക്കുന്ന സമയത്ത് ക്രിട്ടിസൈസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ ഇത്തരത്തിലുള്ള സീനുകൾ അഭിനയിച്ചാൽ മാത്രം അവരെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് എത്രത്തോളം മോശമാക്കാൻ വേണ്ടി പറ്റുമോ അത്രത്തോളം അങ്ങോട്ട് മോശമാക്കും. ഇപ്പോൾ ഈ അനിക സുരേന്ദ്രൻ ഇപ്പോൾ ഈ അടുത്ത് ആദ്യം പുള്ളിക്കാരുടെ വസ്ത്രമൊക്കെ ആയിരുന്നു പ്രശ്നം. പുള്ളിക്കാരുടെ എന്തെങ്കിലും ഫോട്ടോസൊക്കെ എഫ് ബിയിലോ ഇൻസ്റ്റയിലൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ പോയിട്ട് പൂര ചീത്തവിളിയും ആട്ടും തെറിയും തുപ്പും പിന്നെ കുറേ സെക്ഷലായിട്ടുള്ള കമൻറ്റുകളൊക്കെ ആയിരിക്കും. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്തൊരു ട്രെയിലർ എന്തോ വന്നിട്ടുണ്ടായിരുന്നു, ഓ my darling അങ്ങനെ എന്താണെന്ന് തോന്നുന്നു സിനിമയുടെ പേര്. അതിൻ്റെ അകത്ത് പുള്ളിക്കാരി ഒരു ലിപ് ലോക്ക് സീനോ എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് ആൾക്കാർക്ക് അങ്ങോട്ട് പറ്റിയില്ല. ഇപ്പോഴും ആൾക്കാർ അനിക സുരേന്ദ്രൻ ചെറിയ കുട്ടിയായിട്ട് കാണും, അയ്യോ അനിയത്തി കുട്ടിയായിട്ട് കണ്ടുപോയി, എന്നിട്ട് ഇത്ര പഴച്ചു പോയല്ലോ, അയ്യയ്യയ്യോ ഇത്തരത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല മോളെ, നീ നശിച്ചു, അയ്യോ അമ്മയൊക്കെ ഇങ്ങനെ എഴുതി തള്ളി വിട്ടിരിക്കുകയാണോ, അച്ഛനിതൊന്നും നോക്കാനില്ലേ, ഏ എന്തിനാണ് ഈ വസ്ത്രത്തിൻ്റെ ഇങ്ങനെ ഇറക്കം കുറച്ചിരിക്കുന്നത്, അയ്യോ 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 അയ്യോ. ആൾക്കാർക്ക് എന്താ കൺസേൺ? ഏ ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സായി. ഇപ്പം ആളുകൾ പറയുന്നത് എന്താ, ഈ കുട്ടി ചെറിയ എന്താ കുട്ടിയായിട്ടൊക്കെ ഏതൊക്കെയോ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ തരത്തിലാണ് ആൾക്കാർ ഈ കുട്ടീനെ എപ്പോഴും കാണുന്നത്. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് നടക്കുമോ? ഒരു നടി എന്ന് പറയുന്ന സമയത്ത് ഇപ്പോൾ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് അല്ല പന്ത്രണ്ട് വയസ്സുള്ള രീതിയിൽ അഭിനയിക്കും. പതിനെട്ട് വയസ്സാകുമ്പോഴും ഈ പന്ത്രണ്ട് വയസ്സ് പോലെ തന്നെ അഭിനയിക്കാൻ വേണ്ടി പറ്റുമോ? അല്ലെങ്കിൽ ഇരുപത് വയസ്സാകുമ്പോഴും ഈ പന്ത്രണ്ട് വയസ്സ് പോലെ അഭിനയിക്കാൻ വേണ്ടി പറ്റുമോ? അപ്പോൾ ആൾക്കാരല്ലേ മനസ്സിലാക്കേണ്ടത്, അവരിപ്പോഴും പന്ത്രണ്ട് വയസ്സല്ല, അപ്പോൾ പതിനെട്ട് വയസ്സായി. She's growing as an actress. അവരുടെ പാഷനൊക്കെ ആയിരിക്കും. അവരവരുടെ എന്താണ് പറയുക ഒരു എന്താ പറയുക പാഷനുമായിട്ട് അവർ മുമ്പോട്ട് പോകുന്നു, കഥാപാത്രങ്ങൾ ചെയ്യുന്നു, അവർ സക്സസ് ആവട്ടെ, അങ്ങനെയല്ലേ വിചാരിക്കണ്ടേ. സിനിമേനെ സിനിമയായിട്ട് കാണാൻ വേണ്ടി പറ്റണം. അല്ലാണ്ട് അവരൊരു ലിപ് ലോക്ക് സീൻ അഭിനയിച്ചു എന്ന് പറഞ്ഞിട്ട് കുട്ടി പഴച്ചു പോയി, അല്ലെങ്കിൽ അനിയത്തി കുട്ടിയായിട്ട് കണ്ടുപോയി, ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നതിലൊക്കെ വല്ല അർത്ഥമുണ്ടോ? അതൊരു കോമൺ സെൻസ് ഇല്ലായ്മയാണ്. അത് കാര്യങ്ങൾ വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റാത്ത ആൾക്കാരാണ് ഇത്തരത്തിലുള്ള കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ചില ആൾക്കാരൊക്കെ വന്ന് ചോദിക്കും, നിൻ്റെ അനിയത്തി ഇങ്ങനെ പോയാൽ സമ്മതിക്കും, നിൻ്റെ ഭാര്യ ഇങ്ങനെ പോയാൽ സമ്മതിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ ആളുകൾ ഈ ബാക്കിയുള്ളവൻ എന്ത് ചെയ്യണു, അല്ലെങ്കിൽ ഈ ബാക്കിയുള്ളവൻ്റെ കുടുംബത്തിൽ എന്ത് നടക്കണോ, ബാക്കിയുള്ളവൻ്റെ കരിയർ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു, ബാക്കിയുള്ളവർ ഏതൊക്കെ സിനിമയിൽ എന്തൊക്കെ സീനുകൾ അഭിനയിച്ചു എന്നൊക്കെ കൺസേൺഡ് ആവണം എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാത്തത്. അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ കുടുംബക്കാർ ഇത് ശ്രദ്ധിക്കുന്നില്ല, അത് ശ്രദ്ധിക്കുന്നില്ലേ, അവർ ചോദിക്കുന്നില്ല, അവർ അഴിച്ചു വിട്ടിരിക്കണോ എന്നൊക്കെ ആൾക്കാർ എന്തിനാ കൂടുതൽ ബോധേഡാവുന്നത്? അപ്പോൾ ചില ആൾക്കാർ ന്യായീകരിക്കാൻ വേണ്ടി വരും, സോഷ്യൽ മീഡിയക്കകത്ത് ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ പ്രതികരിച്ചു എന്നൊക്കെ ഇരിക്കും, അത് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെ. ഓക്കെ, പ്രതികരിച്ചോട്ടെ, പ്രതികരിച്ചതിനെ തെറ്റൊന്നും പറയുന്നില്ല, അതിനുള്ള സ്വാതന്ത്ര്യം ആക്ച്വലി ഉണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത ഈ വൾഗറൈസ് വൾഗറായിട്ട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ നടിമാരെയൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ജഡ്ജ്മെൻ്റലായി കണ്ട് വെടിയെന്നും പോകാമെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ ചെയ്യുന്നതിനെ ഒരു ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. അതിനെ വെറും തെണ്ടിത്തരം അല്ലെങ്കിൽ തീട്ടത്തരം എന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. എന്താണ് ഒരാളെ സ്ലേവ് എന്ന് പറയുന്നതിനൊക്കെ എങ്ങനെയാണ് ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്? എത്രക്കൊക്കെ പറയാനുള്ളൂ. അപ്പം അനിക സുരേന്ദ്രനാണെങ്കിലും ഏത് സുരേന്ദ്രനാണെങ്കിലും ഏത് നടനാണെങ്കിലും നടിയാണെന്നുണ്ടെങ്കിലും സിനിമ എന്ന് പറയുന്നൊരു സംഭവം അവിടെ കോമഡി ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ത്രില്ലർ ഉണ്ട്, പല ജോൺറയിൽ പടങ്ങൾ വരും. അതിനനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ അകത്തുള്ള കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നത്. അതിനെ ആ തരത്തിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുക എന്ന് പറയുന്നതാണ് ഒരു ബുദ്ധിയുള്ളവൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരുമാതിരി എപ്പോഴും കണ്ടിട്ട് അയ്യോ ഇവരെന്താ കാണിക്കുന്നു, ഇവരെന്താ കാണിക്കുന്നു, അയ്യോ ആ പെണ്ണ് മരിച്ചു പോയില്ല, ആ പെണ്ണിൻ്റെ തുണി നോക്കുക, ആ പെണ്ണിൻ്റെ ഇറക്കം കൂടി പൊക്കം കൂടി, അവിടെ വെച്ചു ഇവിടെ വെച്ചു, അഡ. ഇവിടെ സണ്ണി ലിയോണിനെ എല്ലാവരും പൊക്കിയെടുത്തോണ്ട് നടക്കണ്ടല്ലോ, അവരാരും വെടിയുന്നോ പോകാന്നൊന്നും പറയണത് ഞാൻ കേട്ടിട്ടില്ല. ഏ ന്യായമായിട്ടല്ലേ ചോദിക്കണേ. ഞാൻ എനിക്ക് സണ്ണി ലിയോണെ ഭയങ്കര ഇഷ്ടമാണ്, seriously. As a porn actress എന്നുള്ള ഉള്ള തരത്തിൽ പോൺ പണ്ട് ഇടയ്ക്ക് കാണുന്ന സമയത്തൊക്കെ ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. ആ തരത്തിലും എന്താണ് നമ്മൾ കണ്ടുകൊണ്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. പക്ഷേ അതിനെക്കാട്ടിലും ഉപരി നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ് അവർ. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ പല ചാരിറ്റി ആയിക്കോട്ടെ, കുട്ടികളെ എടുത്ത് വളർത്തുന്നു അല്ലെങ്കിൽ കാണിക്കുന്നു, അവരെ നോക്കുന്നു നന്നായിട്ടെന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ it's good. അവർ ആ തരത്തിൽ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ അവരും അത്തരത്തിലുള്ള സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആളുകൾ അവരെ എന്താണ് എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ആ തരത്തിൽ ഇതുവരെ ആരും കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെയുള്ള നടിമാർ ഈ പറയുന്ന ഒരു ബെഡ്റൂം സീനിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് അഭിനയിച്ച് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ലിപ് ലോക്ക് സീനിൽ അഭിനയിച്ച് പോയി കഴിഞ്ഞാൽ അപ്പോഴേക്കും ആൾക്കാർ കിടന്ന് ബഹളം വയ്ക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അല്ലെങ്കിൽ അപ്പോഴേക്കും കിടന്നിട്ട് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുകയാണ് വയറിളക്കം പിടിച്ച പോലെ. ആ ഒരു ഇരട്ടത്താപ്പാണ് എനിക്ക് മനസ്സിലാവാത്തത്. അല്ലെങ്കിൽ അങ്ങനൊരു അങ്ങനൊരു രണ്ട് നിയമങ്ങളാണ് എനിക്ക് ആക്ച്വലി മനസ്സിലാവാത്തത്. അത് തെണ്ടിത്തരമല്ലേ? അത്രയും ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ കുറ്റം പറയണതല്ല, ആരെയും കുറ്റം പറയണതല്ല. മനസ്സിലാക്കുക, സിനിമ എന്ന് പറയുന്നൊരു ആർട്ടാണ്. അതിൻ്റെ അകത്ത് പല തരത്തിലുള്ള കാര്യങ്ങൾ വരും. അതിൽ നടനും ചിലപ്പോൾ അഭിനയിക്കേണ്ടി വരും. മിസ്റ്റർ ബീൻ എന്താണ് മിസ്റ്റർ ബീൻ കാണുന്ന ആൾക്കാർക്ക് അറിയാം, അയാൾ ഏതോ ഒരു എപ്പിസോഡിൻ്റെ അകത്ത് തുണിയില്ലാണ്ട് ഓടിയിട്ടുണ്ടല്ലോ. അയാളൊരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ്. അല്ലാണ്ട് എക്സ് ചില ഒരു പൊട്ടൻ്റെ കമൻറ്റ് ഞാൻ ഈ അനിക സുരേന്ദ്രൻ്റെ ഒരു ഇന്റർവ്യൂവിൻ്റെ താഴെ കണ്ടതാണേ, ഇവള് കാണിക്കുന്നതൊക്കെ എക്സിബിഷനിസമാണ്, ആ എക്സിബിഷനിസം കാണിച്ചിട്ട് സിനിമാ നടിയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ് നടക്കാൻ നാണമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻ്റ് ആയിരുന്നു അത്.
അപ്പോൾ ഞാൻ ഓർത്ത് ഓർത്ത് വെച്ചിട്ടാട്ടോ പറയണം. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുന്നു, ഈ കമൻ്റ് ഇട്ട പൊട്ടന് ഈ എക്സിബിഷനിസം എന്താണ്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്കകത്ത് ഒരു ലിപ് ലോക്ക് സീൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സിനിമയ്ക്കകത്ത് ബെഡ്റൂം സീൻ ചെയ്യുന്നതോ എന്താണെന്നുള്ള എൻ്റെ വേർതിരിച്ചറിയാനുള്ള ഒരു ബോധം വെളിവും ഇല്ലാത്തൊരു പൊട്ടനാണെന്ന് തോന്നുന്നുണ്ട്. കഷ്ടം. അല്ല, ഞാൻ പറയുന്നില്ല അറിവില്ലാത്തത് ഒരു തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ അറിവില്ലാത്തത് സാധനത്തിന് ഇങ്ങനെ അതൊരു വലിയ അംഗീകാരമാണെന്ന് വിചാരിച്ചിട്ട് സംസാരിക്കുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതിനാണ് നമ്മൾ കുറ്റം പറയുന്നത്, മനസ്സിലായില്ലേ? പിന്നെ കുറേ ആൾക്കാർ ഈ Anika Anika Surendran is smart, she smart. ഞാൻ അവരുടെ ഇൻ്റർവ്യൂസൊക്കെ ഇരുന്ന് കണ്ടു, കുത്തിരുന്ന് എല്ലാം കണ്ടു എന്നൊന്നും പറയുന്നില്ല. ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു, അവരതിൻ്റെ അകത്ത് ഇംഗ്ലീഷും കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നുണ്ട്. ആൻഡ് അവർ ചോദിക്കുന്നതിന് ഒക്കെ വളരെ സ്ട്രൈറ്റ് ആയിട്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ മറുപടി. ഷീസ് എയ്റ്റീൻ, അത്യാവശ്യം പ്രായമായി ഈ കുട്ടി. അവർ സംസാരിക്കുന്നുണ്ട്, ബോൾഡായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഈ കുട്ടിക്ക് അഹങ്കാരമാണ്, ജാടയാണ്, അല്ലെങ്കിൽ കുട്ടി വളർന്നപ്പോഴേക്കും എന്താണ് തല മറന്ന് എണ്ണ തേക്കാൻ വേണ്ടി തുടങ്ങി, വന്ന വഴി മറന്നു പോയി, അല്ലെങ്കിൽ ഭൂമിയിൽ ഇറങ്ങി നിന്ന് സംസാരിക്ക് കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പറയാൻ തുടങ്ങി. എന്തൊരു കഷ്ടമാണത്. ഏ ഒരു ഇവിടെ ഒരു മനുഷ്യനും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. സീരിയസ് ആയിട്ട് മിണ്ടിയാ പെട്ടു. അതാണ്. ഇനി വരുന്ന നടിമാരോടും നടന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇന്റർവ്യൂവിനൊക്കെ പോയിരിക്കുമ്പോൾ ഒരു കാര്യം, ചിരിച്ചങ്ങോട്ട് സംസാരിക്കും, ചിരിച്ചിട്ട് ഇങ്ങനെ കുനിഞ്ഞു സംസാരിക്കണം. ഒരിക്കലും സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ മുഖത്ത് നോക്കി സംസാരിക്കാനോ സീരിയസ് ആയിട്ട് സംസാരിക്കാനോ നിൽക്കരുത് കേട്ടോ. കാരണം അങ്ങനെ സംസാരിച്ച് ഇവിടുത്തെ മണ്ടന്മാരൊക്കെ കൂടിയിട്ട് അഹങ്കാരിയാണ് ജാടക്കാരനാണെന്നൊക്കെ ആക്കി കളയും. പിന്നെ ഇതും കേട്ട് നടക്കേണ്ടി വരും. ഇപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവർക്കുണ്ടായി. ഇപ്പൊ അനികയുടെ കാര്യം മാത്രം ഒന്നല്ല പറയണത്, ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ പൊതുവേ പല നടീ നടന്മാരും ഇന്റർവ്യൂവിന് കുത്തിരുന്നിട്ട് രണ്ട് വാക്ക് ഇംഗ്ലീഷ് പറഞ്ഞാലോ അല്ലെങ്കിൽ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് വർത്താനം പറഞ്ഞാലോ ഇവിടുത്തെ എല്ലാവരും അല്ല പറയണത്, ചില വിവരം കെട്ടന്മാർക്ക് കുരുപൊട്ടും. കയറിയിരുന്ന് പറയും, ഏയ് ജാട കണ്ടില്ലേ, അഹങ്കാരം കണ്ടില്ലേ, ഓരോന്നാണോ വിചാരം മറ്റവളാണെന്നാണോ വിചാരം എന്നും പറഞ്ഞുകൊണ്ട് ചൊറിഞ്ഞ് പൊട്ടിച്ച് തൊലിപ്പിക്കും. അതൊക്കെ ഒരു തരം കോംപ്ലക്സ് ആണ്. അതായത് ചിലപ്പോൾ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ വിവരം കെട്ട പൊട്ടന്മാരായിരിക്കും, ഒരു ഒരു തൊലിഞ്ഞ കിണ്ടി കുണ്ടികളായിരിക്കും ചിലപ്പോൾ. അപ്പം ഇവന്മാർക്കൊന്നും ചെയ്യാനില്ല, ചൊറി കുത്തി ഒരു പണിയില്ലാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അയ്യോ കഴിവും കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല, അവനോ നശിച്ചല്ലോ തൊലിഞ്ഞല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ അട്ടിച്ച് തൊലിഞ്ഞിരിക്കുകയായിരിക്കും. അപ്പോൾ മറ്റൊരാളിങ്ങനെ കുറച്ച് സ്മാർട്ടായിട്ട് ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്നു, ഇങ്ങനെ നന്നായിട്ട് സംസാരിക്കുന്നു, ബോൾഡായിട്ട് സംസാരിക്കുന്നു, കാണുമ്പോൾ അവനെ കൊണ്ടത് പറ്റുന്നില്ല എന്നാകുമ്പോഴേക്കും കയറി ചൊറിഞ്ഞ് പൊട്ടിക്കുകയാണ്, പൊട്ടിക്കുകയാണ്, ചൊറിഞ്ഞിട്ട് ചൊറിഞ്ഞ് പൊട്ടിക്കാൻ എത്രത്തോളം പൊട്ടിക്കാൻ വേണ്ടി പറ്റും അത്രത്തോളം ഇരുന്ന് ചൊറിഞ്ഞ് പൊട്ടിക്കും. ഏ ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇത് വലിയ കണ്ടന്റായിട്ട് ചെയ്തതൊന്നുമല്ല, പക്ഷെ എനിക്ക് എനിക്ക് മനസ്സിലാവില്ല. ആ കുട്ടി പതിനെട്ട് വയസ്സ്, she's eighteen and she's matured enough. അല്ലെങ്കിൽ ഒരു ഒരു പ്രായം എന്നുള്ള തരത്തിൽ നോക്കുന്ന സമയത്ത് ആയി പതിനെട്ടായി, ഒരു നല്ല പ്രായം തന്നെയാണത്. അവർക്ക് അവർ ഡിസൈഡ് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കണം, ഏത് സിനിമയിൽ അഭിനയിക്കണം, ഏത് കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുള്ളതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ വീട്ടുകാർ വിടണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ വീട്ടുകാർ അവരെ വിട്ടുവോ അല്ലെങ്കിൽ വീട്ടുകാർ അഴിച്ചു വിട്ടിരിക്കുകയാണോ അഴിക്കാതെ വിട്ടിരിക്കുകയാണോ, സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടോ കൊടുത്തിട്ടില്ലേ, ഈ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ആ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഈ സീന് ചെയ്യുന്ന സമയത്ത് കുടുംബക്കാർ കണ്ടിട്ടൊന്നും പറയുന്നില്ലേ, അല്ലെങ്കിൽ അവരെന്താണ് അങ്ങനെ അങ്ങനെ, why do they care? ആളുകൾ എന്തിനാണ് കെയർ ചെയ്യുന്നത്? അവർ ഇതിൽ അവർ സിനിമയിൽ അഭിനയിക്കുന്നത് എങ്ങനെ അഭിനയിച്ചാലോ അവർ ഏത് ഉടുപ്പിട്ടാലോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെങ്ങനെ നോക്കുന്നു എന്നുള്ളതൊക്കെ നാട്ടുകാരെന്തിനാ ബോധേഡാവുന്നേ? ഏഹ് ബ്ലഡി ഫൂൾസ്. അത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. Bye bye.